അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യുദ്ധം ഹറാമാക്കപ്പെട്ട പവിത്രമായ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് വിശുദ്ധമായ റജബ് മാസം. വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ട മാസവും കൂടെയാണ് വിശുദ്ധമായ റജബ് മാസം. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ കാണാം, വിശുദ്ധമായ റജബിലേക്ക് പ്രവേശിച്ചാൽ മുത്തനബിയുടെ ദുആകളിൽ ഒരു ദുആ കൂടെ കടന്നു വരും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണമേ. വബല്ലിഗ്നാ റമളാൻ, വിശുദ്ധമായ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ. കഴിഞ്ഞില്ല, ലതായിഫുൽ മആരിഫിൽ മഹാന്മാർ പാടിയത് കാണാം. ബയ്യൽ സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സ്വാലിഹായ അമലുകൾ കൊണ്ട് വിശുദ്ധമായ റജബിൽ നിന്റെ കറുത്ത ഏടിനെ നീ വെളുപ്പിക്കുക. ഷഹ്റുൻ ഹറാമുൻ അത്താ മിൻ അശ്ഹുരിൻ ഹുറുമി ഇദാ ദഅ അല്ലാഹു ദാഇൻ ഫീഹി ലം യഖിബി. യുദ്ധം ഹറാമായ പവിത്ര മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. ആ റജബ് മാസത്തിൽ ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ നിരാശനാവില്ല. തൂബാലി അബ്ദിൻ സക്കാ ഫീഹി ലഹു അമലുൻ ഫകഫ ഫീഹി അനിൽ ഫഹ്ശാഇ വര്രിയബി. വിശുദ്ധമായ റജബിൽ നന്മകൾ അധികരിപ്പിച്ച് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർക്കാണ് സർവ്വസന്തോഷങ്ങളും. കഴിഞ്ഞില്ല, മഹാനായ അബൂബക്രുൽ വറാഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഷഹ്റു റജബിൻ ഷഹ്റുൽ ലിസർ. റജബ് മാസം കൃഷി ഇറക്കുന്ന മാസമാണ്. വശഅബാനു ഷഹ്റു സഖീ ലിസ്സർഇ. ഷഅബാൻ അത് നനയ്ക്കുന്ന മാസമാണ്. വ റമളാൻ ഷഹ്റു ഹസാദി സർഇ. വിശുദ്ധ റമളാൻ അത് വിളവെടുക്കുന്ന കാലമാണ്. നമ്മുടെ നിത്യജീവിതത്തിലേക്ക് സുകൃതങ്ങൾ ഒരുപാട് ചേർത്ത് വെക്കാനും അത് വേണ്ട രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി വിശുദ്ധ റമളാനിൽ സുകൃതങ്ങളുടെ കൊയ്ത്ത് നടത്താനുമാണ് മഹാന്മാർ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. ഇതുമാത്രമല്ല, മുത്തുനബിയുടെ ജീവിതത്തിലെ മഹത്തായ ഒരു സൗഭാഗ്യത്തിന് സാക്ഷ്യം വഹിച്ച മാസം കൂടെയാണ് വിശുദ്ധമായ റജബ് മാസം. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് അള്ളാഹുവിനെ കാണുക എന്നതാണ്. നാളെ സ്വർഗലോകത്ത് വെച്ച് ഇനി നിങ്ങൾക്ക് എന്തനുഗ്രഹം വേണമെന്ന് സ്വർഗാവകാശികളോട് അള്ളാഹു താല ചോദിക്കുമെന്ന് ഹദീസിൽ കാണാം. പടച്ചവനെ, നിന്റെ അനുഗ്രഹങ്ങളെല്ലാം ഞങ്ങൾ ആസ്വദിക്കുന്നു, ഇനി അനുഗ്രഹമോ എന്ന് ചോദിക്കുമ്പോഴാണ് അള്ളാഹു താല അവർക്ക് അവനെ കാണുക എന്ന് പറയുന്ന ലിഖാവിനുള്ള അവസരം നൽകുന്നത്. ആ മഹാസൗഭാഗ്യത്തിന് ശേഷം ഇതുവരെ ഞങ്ങൾ അനുഭവിച്ച സൗഭാഗ്യങ്ങളല്ല, ഇതുവരെ ഞങ്ങൾ അനുഭവിച്ച അനുഗ്രഹങ്ങളല്ല, ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് സ്വർഗാവകാശികൾ സാക്ഷ്യപ്പെടുത്തും.
മുത്തുനബിക്ക് ആ വലിയ സൗഭാഗ്യം ലഭിച്ചത് വിശുദ്ധമായ റജബ് ഇരുപത്തിയേഴാം രാവിലാണ്. ആ രാത്രിയിലാണ് അഞ്ചു വക്ത് ഫർള് നിസ്കാരങ്ങൾ ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കായി കൊണ്ടുവന്നത്. നിസ്കാരത്തിൻ്റെ വാർഷികം കൂടെയാണ് റജബ് ഇരുപത്തിയേഴ്. റജബ് ഇരുപത്തിയേഴിന് നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ കാണാൻ കഴിയും. ചുരുക്കത്തിൽ അള്ളാഹുവിൻ്റെ അമൂല്യമായ അനുഗ്രഹങ്ങൾ അനന്തമായി വർഷിക്കുന്ന വിശുദ്ധ മാസമാണ് റജബ് മാസം. അള്ളാഹുവിൻ്റെ മാസമെന്ന് മുത്തുനബി വിശേഷിപ്പിച്ച ഈ വിശുദ്ധമായ റജബിൻ്റെ മഹത്വങ്ങൾ ഉൾക്കൊണ്ട് സുഹൃതങ്ങൾ ഒരുപാട് ജീവിതത്തോട് ചേർത്ത് വെച്ച് ഈ മാസത്തെ മുതലെടുക്കാൻ നാം ജാഗ്രത കാണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.